Hi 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 Raja, Raja നമസ്കാരം, സുഖാണോ? Good morning Arun M, രണ്ടുപേർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട്. Thank you very much, വന്നതിൽ സന്തോഷം. ഗുഡ് മോർണിംഗ്, എന്താണ് വിശേഷങ്ങൾ പറയൂ. സുഖമായിട്ട് സുഖമായിരിക്കുന്നോ? Raja, Raja, Arun, Arun Raja good morning, സുഖാണോ? Thank you. Happy Shivaratri, same to you. Happy Shivaratri bro, thank you very much. ചായ കുടിച്ചോ? ഹലോ ഗുഡ് മോർണിംഗ് പത്രക്കടക്കാരാ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ടിൻസ് ചേച്ചി എന്തുണ്ട്, സുഖമാണോ? Good morning, happy Shivaratri, happy Shivaratri, happy Shivaratri, thank you. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ലൈക്ക് അടിച്ചിട്ടുണ്ട് നമ്മളെ പത്രക്കടക്കാരന്, thank you പത്രക്കടക്കാരാ, thank you very much. സുഖമായിട്ട് പോകുന്നു, ഉഷാറായിട്ട് പോണ്. സ്പെഷ്യൽ ഇതാ റവേൻ്റെ റവ, റവേൻ്റെ പരണ സാധനം, തേങ്ങ, റവ, ശർക്കര ഇതൊക്കെ ഇട്ടിട്ട് ഒരു സാധനമാണ്. അതിൻ്റെ പേരെന്താണെന്നറിയില്ല, പേര് കണ്ടുപിടിക്കണം. Thank you Raja, thank you. Hi, good morning. Tins vlog good morning. പത്രക്കാരൻ good morning. Arun good morning. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ലൈക്ക് ചടപടാതെ പോരട്ടെ. ഒറ്റ ലൈക്ക് വന്നിട്ടില്ല എനിക്ക് തോന്നുന്നത്. ലൈക്ക് സീറോ പറഞ്ഞു, എന്ത് പറ്റി?
എന്താ ലൈക്ക് സ്പാം ആണോ? ട്വിൻസ് ഇന്ന് ലൈക്കിന് എന്തോ പ്രശ്നമുണ്ട്. ലൈക്കൊന്നും ചാടി. ആ, രണ്ടെണ്ണം വന്നു. രണ്ട് ലൈക്ക് വന്നു. Thank you. Like അടിച്ച ആൾക്കാർക്കൊക്കെ സന്തോഷം. രാജാ ടിൻസ് വ്ലോഗ് ഹായ് എന്ന് പറയും. എല്ലാവർക്കും thank you all, thank you very much. ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ, അങ്ങോട്ടും പോയിട്ടില്ല. രാജാ കൂട്ടാക്കി എന്ന് പറയുന്ന ടിൻസ് വ്ലോഗ്. രാജ നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. രാജാനെ കൂട്ടാക്കിയത് നഷ്ടപ്പെടില്ല. സപ്പോർട്ടിങ് പേഴ്സണാണ് രാജ. എനിക്ക് തോന്നുന്നു രാജയും കൂട്ടാക്കാൻ പോയിട്ടുണ്ടാവും. ഹലോ രജനി VP, എന്താണ് സുഖാണോ? ചായ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഫുഡ്. വെറും ചായ കുടിച്ചു, വെറും ചായ കുടിച്ചു. Rajani good morning, happy Shivaratri. Shivaratri ആശംസകൾ. ചായ കുടിച്ചോ? ജോലിയെല്ലാം കഴിഞ്ഞോ? ജോലിയൊക്കെ തീർന്നോ? ആ, ഫ്രീ ആയിരിക്കുന്നു അല്ലേ? Thank you കേട്ടോ, വന്നതിൽ സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതിൽ thank you very much. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ എന്ന് പറയുന്നുണ്ട് നമ്മളെ രജനി. ഇവിടെ ഉണ്ട് കേട്ടോ, ഒരു മിനിറ്റ്, ഇപ്പുറം സൈഡിലുണ്ട്.
Hello Ratheesh, good morning. സുഖാണോ? ശിവരാത്രി ആശംസകൾ. എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചോ? കഴിച്ച രാവിലെ? ഹായ് രതീഷ്, എന്തുണ്ട് വിശേഷം? Thank you Ratheesh, വന്നതിന് സന്തോഷമുണ്ട്. ലൈക്ക് അടിച്ചോ? എന്ത് ലൈക്ക് ചാടിയില്ലെന്ന്? ഇന്ന് ലൈക്ക് സ്റ്റക്ക് ആവുന്നുണ്ടെന്ന്. സാൻവി ഗുഡ് മോർണിംഗ്. എന്തുണ്ട് വിശേഷം? സുഖാണോ? ചായ എല്ലാം കുടിച്ചോ? ഹാപ്പി ശിവരാത്രി. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരും കേട്ടോ. ലൈക്ക് വരുന്നില്ല, full like. Message bro all, morning bro all. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നു സാൻവി. ഹായ് ഹോയ് എന്ന് പറയുന്നുണ്ട്. ഇന്ന് live ശോകാണല്ലോ, ആളെ വരുന്നില്ല, എന്ത് പറ്റുമെന്നറിയില്ല. ആൾക്കാരൊന്ന് കയറിയിട്ട് പിൻ ചെയ്യാട്ടോ. ആൾക്കാരൊന്ന് ചാടിക്കയറി വരട്ടെ. മണ്ടു കുട്ടീസ് ഗുഡ് മോർണിംഗ്. live വരുന്നില്ല കേട്ടോ മണ്ടൂസ് കുട്ടീസിന്റെ ഒപ്പം. 2 ദിവസമായിട്ട് live വരുന്നില്ല മണ്ടൂസിന്റെ, എന്ത് പറ്റിയെന്നറിയില്ല. ലൈക്ക് അടിച്ച് മറന്നു പോകും, ചോദിച്ച് മേടിക്കണമെന്ന്. ആ ഓക്കെ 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 ഓക്കെ. ഇല്ലേ, ഉണ്ടാക്കിക്കൊണ്ടിരിക്കാം, കഴിക്കണം. റവ ദോശയാണ്, റവ ദോശ.
ഹലോ, എൻ്റെ മുത്തുമണി ഷെറി വന്നിട്ടുണ്ട്. Good morning Sherry. അവൾ ആദ്യം ലൈക്ക് അടിച്ച് കയറി വന്നു. സുഖമായിട്ട് പോകുന്നടോ, ഉഷാറായിട്ട് പോകുന്നു. ഫോൺ കംപ്ലൈൻ്റ്, ആ അതുകൊണ്ടാണ് വരാത്തത് കേട്ടോ. ഞാൻ കാണുന്നില്ല, അതാ ഞാൻ ചോദിച്ചത്. 2 ദിവസമായിട്ട് കാണാല്ല. ഷെറി എന്താണ് കഴിച്ചത്? രാവിലെ ചായ കുടിച്ചോ? ഹാപ്പി ശിവരാത്രി ഷെറി. സുഖമായിട്ട് പോകുന്നു. എല്ലാവരും ലൈക്ക് അടിച്ച് കമൻ്റ് അടിച്ച് കയറി വരും. തിരക്കില്ലാത്തെന്തെന്ന് തിരക്ക് കാണാനല്ലോ ലൈവിൽ നിന്ന്. എന്ത് പറ്റി? live ഷോക്കാണല്ലോ. ആ അതിന് പോയിരിക്കാണോ? പാലക്കാട് പോയിരിക്കാം. ഹായ് ഷെറി എന്ന് പറയുന്നുണ്ട് നമ്മളെ രജനി. ഷെറി ഹായ് എന്ന് പറയുന്നുണ്ട് രജനിയോട്. പാലക്കാടാണല്ലേ? ഞായറാഴ്ചയായിട്ട് പാലക്കാട്. കോഴി ബിരിയാണി ഉണ്ടായോ? ആക്കിയോ? ആക്കിക്കഴിഞ്ഞോ? കുക്കറിന്റെ വിസിൽ കാണുന്നില്ലല്ലോ, എവിടെ പോയി? ആ കോഴി ബിരിയാണി എന്ന് പറയുന്നു. Thank you Sherry വെച്ച് വന്നേ സന്തോഷം. This I think so it's egg change.
Huh?
Parotta, original parotta, egg putting.
Original parotta.
They putting I don't know. What do
Ah, egg pudding. Ah, pudding.
What do you want? I making. ഇന്ന് ഷോക്കാണ്. ഞാൻ live കട്ട് ചെയ്യാൻ പോവാ. ആളില്ല, ലൈവിൽ ആളില്ല. ചടപടയാൻ ആൾക്കാർ വരുന്നില്ല. ഞാൻ കട്ടാക്കാൻ പോവാ. ലീവ് ആവേണ്ടായിരിക്കും ആളില്ലാത്ത.
ഞാനൊന്ന് കട്ടാക്കി live കേട്ടോ, നടക്കുള്ളൂ. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് live ഇടാം. മൊത്തം ശോക. ബായ്.